Hey everyone, welcome to MJR Vibes. അപ്പോൾ ഇന്നൊരു cookingvideo ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പായിട്ടൊരു സന്തോഷമുണ്ട്. നമ്മുടെ റിച്ചൂസിന് ആദ്യമായിട്ട് അംഗൻവാടിയിൽ നിന്ന് പ്രൈസ് കിട്ടിയിരിക്കുകയാണേ. സെക്കൻഡ് പ്രൈസാണ് കിട്ടിയിരിക്കുന്നത്. അംഗൻവാടിയിൽ food എക്സിബിഷൻ ഉണ്ടായിരുന്നു. amruthampodi വെച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ള food ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഒരു എക്സിബിഷൻ. അപ്പോൾ അതിനകത്തുനിന്ന് റിച്ചൂസിന് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്. ദാ ഈ ഒരു റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ amruthampodi സ്നാക്കിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇത് നാത്തൂൻ്റെ സ്പെഷ്യലാണ്. അപ്പം നാത്തൂൻ്റെ ചാനലിലാണ് ഈ ഒരു റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. വേണ്ടവർക്ക് നോക്കി ചെക്ക് ചെയ്യാം. അപ്പം ഞാൻ ഇവിടെ ഇന്ന് ഉണ്ടാക്കുന്നത് amruthampodi വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതും ഒരു കോമ്പറ്റീഷൻ ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. അപ്പം എന്തായിരുന്നു എന്ന് വെച്ചാൽ amruthampodi വാങ്ങുന്ന കുട്ടിയുടെ അച്ഛനാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ റിച്ചൂസിൻ്റെ അച്ഛനെ കൊണ്ട് ഞാനിത് ഉണ്ടാക്കിക്കുകയാണേ. ഇതിനായിട്ട് ആവശ്യമുള്ളത് ഒരു കപ്പ് amruthampodiയും പിന്നെ കുറച്ച് പച്ചക്കറികളുമാണ്. പിന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ വേണം. അപ്പോൾ ഒരു കപ്പിലേക്ക് ഞാനല്ല കേട്ടോ, റിച്ചൂസിൻ്റെ അച്ഛൻ amruthampodi ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പും മഞ്ഞളും മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ മുളകാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞളും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. വെള്ളം കൂടിപ്പോകരുത് കേട്ടോ. ഏകദേശം ഒരു കപ്പോളം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അധികം ലൂസാവാതെയും അധികം കട്ടിയാവാതെയും ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ പച്ചക്കറികളുണ്ടോ അതൊക്കെ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ചേർത്തിട്ടുള്ളത് ക്യാരറ്റും സവാളയും ബീൻസും ആയിരുന്നു. പിന്നെ ബീട്രൂട്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് മൂന്നും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഇനി പാൻ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അല്പം വെളിച്ചെണ്ണ മതി കേട്ടോ, കൂടുതലൊന്നും എടുക്കുന്നില്ല. ഹെൽത്തി ആണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് നമ്മളിതാ ഇതുപോലെ വട പോലെ ഇങ്ങനെ ആക്കിയെടുത്തിട്ട് രണ്ട് സൈഡും മൊരിച്ചെടുക്കാം. അപ്പോൾ അതാ എല്ലാം ഇങ്ങനെ രണ്ട് സൈഡും നല്ല രീതിയിൽ മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതായിരുന്നു നമുക്ക് കിട്ടിയ ഐറ്റം. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേരെന്താണെന്നൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഇതിനെ അമൃതം പൊടി വട അല്ലെങ്കിൽ അമൃതം വട എന്നൊക്കെ ഇതിന് പറഞ്ഞു. അപ്പോൾ വട തന്നെയാണെന്നൊന്നുമില്ല, ഒരു പേര് കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഞാൻ വിചാരിച്ചു ഈ അമൃതം പൊടിയുടെ ഒക്കെ ചൊവ നന്നായിട്ടുണ്ടാവുമായിരിക്കുന്നു, പക്ഷെ അതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇത് സോസൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. ദാ റിച്ചൂസ് ഇവിടെ നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റിച്ചൂസിന് അമൃതം പൊടിയുടെ ഒരു ഐറ്റവും ഇഷ്ടമല്ല. അതായത് കുറുക്ക് തീരെ ഇഷ്ടമല്ല. അമൃതം പൊടിയുടെ ഉണ്ടാക്കി കഴിഞ്ഞാലും അവന് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടാക്കിയപ്പോൾ അവൻ ഒരു 2-3 എണ്ണം ഇതിനകത്ത് നിന്ന് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഏറ്റവും നല്ലൊരു കാര്യം. അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ amruthampodi വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ ഐറ്റംസ്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഉടനെ അടുത്ത റെസിപ്പിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye bye.